എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കും ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് മാഷും പ്രിയാമണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇഷിത വന്നു കഴിഞ്ഞ ഉടനെ മാഷ് ചോദിച്ചു, അല്ല മോളെ, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണല്ലോ അല്ലേ? നീ കല്യാണത്തിന് സമ്മതിച്ചല്ലോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് പ്രിയാമണി പറഞ്ഞു, അത് പിന്നെ രണ്ടാമതൊന്ന് ചോദിക്കുന്നുണ്ടോ ചോദിക്കാനുണ്ടോ മാഷേ? ഇനിയിപ്പൊ മാഷ് ചോദിച്ചു ഇനിയിപ്പൊ അവളുടെ മനസ്സ് മാറ്റണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, ഞാൻ സമ്മതിച്ചാന്ന് പറയാണ്. ഓ, ഇപ്പോഴൊരു സമാധാനമായത്. ഞാൻ ഓർത്തു ഇനിയിപ്പൊ ആരോടോ എന്തിനോ ഉള്ള ദേഷ്യത്തിനെങ്ങാനും നീ വിളിച്ചു പറഞ്ഞാണോന്ന് എനിക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു പറയാം. കുഴപ്പമില്ല, അച്ഛന്റെ ഫ്രണ്ടിന്റെ മകനാന്നല്ല പറഞ്ഞേ, എനിക്ക് സമ്മതക്കുറവൊന്നും ഇല്ലാന്ന് പറയാം. പ്രിയാമണി പറഞ്ഞു, അച്ഛന്റെ ഏത് ഫ്രണ്ടിന്റെ മകനാന്ന് എനിക്കറിയില്ല, ഇതുവരെയായിട്ടും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയാം. ഉം എന്റെ അച്ഛൻ കൊണ്ടുപിടിച്ചു കൊണ്ടിരുന്ന ആലോചനയല്ലേ, അതുകൊണ്ട് എനിക്കൊരു ടെൻഷനില്ല, അച്ഛന്റെ ഫ്രണ്ടല്ലേ, അപ്പൊ എന്താണേലും മോശമാനും വഴിയില്ലാന്ന് പറയാം. പിന്നീട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകുന്നത് സുചിത്രയും കൂടെ അതെ, ആഹാ, അപ്പൊ ഇത്രയും നാളും കല്യാണം വേണ്ടെന്ന് പറഞ്ഞിരുന്നത് വെറുതെ ആയിരുന്നില്ലേ, അപ്പൊ പറ്റിയ ആലോചന വന്നപ്പം ആൾ സമ്മതിച്ചല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ട് ഞാൻ പ്രിയാമണി പറഞ്ഞു, എന്റെ സുജി എങ്ങനെയെങ്കിലും അവളെ കല്യാണത്തിന് സമ്മതിച്ചോട്ടെ, നീ ഇനി പറഞ്ഞ അവളുടെ മനസ്സ് മാറ്റില്ലെന്ന് പറയണം, ഞാനൊന്നും പറയാനില്ലേ എന്നും പറഞ്ഞിട്ട് സുജി അങ്ങോട്ട് പോവാണ്. പിന്നീട് ഇഷിത മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് കയറി കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് വല്ലാത്ത സങ്കടമായി. കാരണം ഭിത്തിയിൽ അവിടെ ഒരു പെയിന്റിങ് ഉണ്ടായിരുന്നു. ഇഷിതയുടെ ചിപ്പിമോളുടെ ആ പെയിന്റിങ് കണ്ടപ്പോഴത്തേനും കണ്ണറിഞ്ഞു. പിന്നീട് ഇഷിത പെയിന്റ് എടുത്ത് എടുത്ത് നിന്നിട്ട് ഈ ചിപ്പിമോളുടെ മുഖത്തോടേക്ക് ഇങ്ങനെ തലോടുവാണ്. ഇതേ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിപ്പിമോളെ കാണാൻ പറ്റുമോ? എനിക്ക് വല്ലാത്ത ടെൻഷനുണ്ട്, എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല. എന്റെ ചിപ്പിമോളില്ലാത്തൊരു ജീവിതം, കാരണം എത്രമാത്രം ഞാൻ ചിപ്പിമോളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു പക്ഷെ മഹേഷ് വേറെ കല്യാണം കഴിച്ച് എനിക്ക് ചിപ്പിമോളെ കിട്ടുമോ ഒന്നും അറിയത്തില്ല. ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ നിൽക്കുമ്പോഴത്തേ സുമിത്ര വന്നിട്ട് ചോദിച്ചു, ആഹാ സെന്റിമെന്റ്സ് എന്നെ നേരത്തെ തുടങ്ങിയോന്ന് ചോദിക്കും. എന്റെ ചേച്ചി ഇതേ ഈ സെന്റിമെന്റ്സ് ഒന്നും കൊണ്ട് കാര്യമായില്ല. ഇതേ ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ ചേച്ചിയുടെ കല്യാണം നടക്കും. പരസ്പരം ഇഷ്ടപ്പെട്ട പിന്നെ അധികം നാളും മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. കേട്ടതും ഇഷിതയുടെ മുഖം വല്ലാതെ, എനിക്കറിയാം ചേച്ചിയുടെ വിഷമം എന്താന്ന്, ചിപ്പിമോളെ കാണാത്തതിന്റെ വിഷമല്ലേ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എല്ലാം ശരിയാകൂന്നേ, ചിപ്പിമോളെ ചേച്ചിക്ക് കിട്ടുമെന്ന് പറയണം. എങ്ങനെ കിട്ടുമെന്ന്? അല്ല, ഇനിയിപ്പം മഹേഷ് കല്യാണം കഴിച്ചില്ലെങ്കിൽ ചേച്ചിക്ക് ഇടയ്ക്ക് വന്ന് കാണാലോ എന്ന് പറയാം. ഉം അതിന് സമ്മതിച്ചിട്ട് വേണ്ടേ, ഞാൻ എന്നെ കല്യാണം കഴിച്ചു വിട്ടാ പിന്നെ അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കും. എന്നാലും എന്റെ മനസ്സ് പറയുന്നു ചിപ്പിമോളെ ചേച്ചിക്ക് കാണാൻ പറ്റുമെന്ന്. ഇത് കേട്ടത് വിഷ പറഞ്ഞു, നിന്റെ നാവ് പൊന്നാവട്ടെ എന്ന് പറയണം. ആ സമയം മഹേഷ് വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. മഹേഷ് വീട്ടിലേക്ക് ചെന്നപ്പോ രാമദാസൻ ചോദിച്ചു, മോനെ നാളെ പെണ്ണ് കാണാൻ പോണം, കുഴപ്പമൊന്നും ഇല്ലല്ലേന്ന് ചോദിക്കണേ. എന്ത് കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സമ്മതിച്ചാന്ന് പറയണം. മഹേഷിന്റെ മനസ്സിൽ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കണം, അവളോടുള്ള ദേഷ്യം തീർക്കണം ഇഷിതയോടുള്ള. അത് മാത്രമല്ല ചിപ്പിമോൾക്ക് ഒരു അമ്മേനെ വേണം. കോടതി തന്റെ മോളെ വിട്ടു കിട്ടുവാണെങ്കിൽ ഒരമ്മയുടെ സ്നേഹം കൊടുക്കാനായിട്ട് ഒരാൾ വേണം. തന്റെ ഭാര്യയായിട്ട് എന്നേക്കാൾ ഉപരി ചിപ്പിമോൾക്ക് ഒരു അമ്മേനെ വേണം.
അതാണ് അവൾക്കൊരു ആവശ്യം. അവളുടെ പെൺകുട്ടിയാണ്, വളർന്നു വരുമ്പോൾ ഒരു അമ്മയുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് മാത്രമാണ്. അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, എനിക്ക് സമ്മതം അച്ഛാ, അച്ഛന്റെ ഫ്രണ്ടിന്റെ മോളല്ലേ, അപ്പൊ എന്തായാലും മോശമാകാൻ വഴിയില്ല, എനിക്ക് സമ്മതമെന്ന് പറയണ. അപ്പോഴാണ് രാമനാഥനൊരു സന്തോഷമായത്. അപ്പൊ നാളെ റിസോർട്ട് വെച്ച് കാണാന്നാ ഞാൻ പറഞ്ഞിരിക്കുന്നത്, അതൊന്നും കുഴപ്പമില്ല, അച്ഛൻ തീരുമാനിച്ചാൽ മതി എപ്പോഴെവിടെ വെച്ച് കാണണം എന്നൊക്കെ ഉള്ളത്. ഈ സമയം പ്രിയാമണിയും മാഷും കൂടെ ചേർന്ന് ആഷിതേനെ വിളിക്കുകയാണ്. ആഷിതനെ വിളിച്ചിട്ട് പറഞ്ഞതേ, ഇഷുവിന് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ടെന്ന് പറയാം. എവിടുന്നാമേ? അതൊന്നും അറിയത്തില്ല, അച്ഛൻ കൊണ്ടുവന്ന അച്ഛന്റെ ഫ്രണ്ടിന്റെ മോനാന്നാ പറഞ്ഞേ. ആ എന്നാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. അതെന്താ അച്ഛൻ കൊണ്ടുവന്നോണ്ടാണോ? അല്ല, അച്ഛന്റെ ഫ്രണ്ടിന്റെ മോനല്ലേ, അപ്പൊ അച്ഛനെ അറിയാവുന്നതല്ലേ, അതുകൊണ്ട് മോശമാവാൻ വഴിയില്ലെന്ന് പറയാ. ഇത് കേട്ടോണ്ട് മഹേശ്വർ അങ്ങോട്ട് വന്നേ. എന്താ ആശു? അതെ, അവൾക്ക് കല്യാണാലോചനയാന്ന് പറയാ ഇഷുവിന്. ആഹാ കൊള്ളാലോ, അപ്പൊ നാളെ നിങ്ങളും കൂടെ വന്നേക്കണമെന്ന് പറയാ, നമുക്ക് ചെറുക്കനെ കണ്ടേ നിൽക്കും. അത് ശരിയാണല്ലോ. അല്ല ഇഷു എന്ത് പറയുന്നമ്മേ? ഇഷുവിന് കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമില്ലാ നിൽക്കുന്നു, ആലോചിച്ചോളാനൊക്കെ പറഞ്ഞു, പക്ഷെ എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് അറിയത്തില്ലെന്ന് പറയാം. അപ്പൊ നിങ്ങൾ രാവിലെ തന്നെ നിങ്ങൾ എത്തില്ലേന്ന് ചോദിക്കും. ഞാൻ രാവിലെ തന്നെ എത്താന്ന് പറയാ. അല്ല മനസ്സിനിയമ്മ വല്ല പ്രശ്നം എന്തേലും ഉണ്ടാക്കുവോ? ഇനിയിപ്പൊ പ്രശ്നം ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങിക്കോളാം, അമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ട, സൂര്യമോനെ കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ എന്ന് പറയണം. ശരി വന്നേക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഫോൺ വെക്കുന്നേ. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോ റിസോർട്ടിൽ വെച്ച് കാണാന്നാ പറഞ്ഞേക്കുന്നേ. അപ്പൊ ഇഷിതയോട് രാവിലെ തന്നെ പ്രിയാമണി പറഞ്ഞതേ, നീ പോയി റെഡിയായിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയണം. അപ്പം റിസോർട്ടിൽ വെച്ച് മീറ്റ് ചെയ്യണം, കാരണം ഫ്ലാറ്റ് വെച്ച് കാണാൻ പറ്റില്ലോ, ഫ്ലാറ്റ് വെച്ച് കണ്ടാൽ അതോടുകൂടി തീർന്നു. കാരണം മഹേഷാണ് തന്റെ കല്യാണം കഴിക്കാൻ പോകുന്നുള്ള സത്യം ഇഷിത അറിയും. ഇപ്പൊ തൽക്കാലത്തെ രണ്ടുപേരും അറിയണ്ട, റിസോർട്ടിൽ വെച്ച് പരസ്പരം കണ്ടതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി. അന്നൊരു ചിന്തയുണ്ടായിരുന്നു മാഷിന്റെ ഉള്ളിൽ, രാമനാഥന്റെ ഉള്ളിൽ. അതുകൊണ്ടാണ് അവർ റിസോർട്ടിലേക്ക് ആ പെണ്ണുകാണ ചടങ്ങ് മാറ്റിയത്. പിറ്റേ ദിവസം രാവിലെ തന്നെ മഹേശ്വറും ആഷിതയൊക്കെ വരുന്നുണ്ട്. ഈ സമയം ഇഷിത ബ്യൂട്ടി പാർലറിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, റെഡിയാവാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൂരജ്മോനൊക്കെ വന്നതിന് ശേഷം അവർ നേരെ റിസോർട്ടിലേക്ക് പോവാണ് മാഷിനെ ഒക്കെ കൂട്ടിക്കൊണ്ട്. ഈ സമയം മഹേഷും സ്വപ്നവല്ലിയും മഞ്ജരി എല്ലാവരും ഇറങ്ങി. അങ്ങനെ റിസോർട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഇഷിത വന്നിട്ടുണ്ടായിരുന്നില്ല. ഇഷിത ബ്യൂട്ടി പാർലറിൽ പോയേക്കുമായിരുന്നു. അങ്ങനെ ഇഷിത എന്ത് ചെയ്യണം, ബ്യൂട്ടി പാർലറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് അവിടെ വെച്ച് അപ്രതീക്ഷിതമായിട്ട് ചിപ്പിമോളെ കാണുന്നേ. ചിപ്പിമോളെ കണ്ടത് ഇഷിതയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പെട്ടെന്ന് ചിപ്പിമോളുടെ അടുത്തേക്ക് ഒരു എന്താ മോളിവിടെ? അപ്പോഴാണ് രചനയെ കണ്ടത്. രചന അങ്ങോട്ട് വന്നു. രചന ചോദിച്ചു, ആഹാ ഇതെന്താ പയ്യനെ സുന്ദരിയായിട്ടുണ്ടോ, എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കണം. അത് പിന്നെ ഇന്ന് എനിക്കൊരു ചടങ്ങുണ്ടെന്ന് പറയാം. എന്ത് ചടങ്ങ്? പെണ്ണ് കാണാൻ ചടങ്ങാന്ന് പറയണം. ആഹാ കൊള്ളാലോ, ഏതാ മകേഷെങ്ങാനും ആണോന്ന് ചോദിക്കാ. ഇനി ഇത് കേട്ടതും ഇഷിതയുടെ മുഖമൊന്ന് മാറി. പെട്ടെന്ന് ഇല്ല ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞു കേട്ടോ, സീരിയസ് ആയിട്ട് എടുക്കണ്ട കേട്ടോ എന്ന് പറയണം. രചന അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പത്തേനും ചിപ്പിമോളുടെ അടുത്തേക്ക് ഇഷിത ഓടിച്ചെന്നു. ആ ഷിയാമേനെ ഇന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയണം. ഉം അതെ, മോൾക്ക് ഷിയാമനെ ഇഷ്ടപ്പെട്ടോ കാണാൻ? ഉം നല്ല രസമുണ്ട് കാണാനായിട്ടെന്ന് പറയാ. അതെ, ഇന്ന് ഷിയാമ്മ ഒരു സ്ഥലം വരെ പോവാന്ന് പറയാണ്. ഒരു സ്ഥലം വരെ എന്തിന്? ഒരാളെ കാണാൻ വേണ്ടിയാന്ന് പറയും. കാണാൻ വേണ്ടിട്ടോ? അതെ, ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെടുവോന്നറിയത്തില്ല. ചിന്നേ ഷിയാമ്മനെ കാണാനായിട്ടേ ഒരങ്കിള് വരുന്നുണ്ട്. ചിപ്പി ഷിയാമ്മനെ പെണ്ണ് കാണാൻ വരുന്ന ഷിയാമ്മയുടെ കല്യാണോ എന്ന് പറയണ. ഷിയാമ്മയുടെ കല്യാണോ? ഷിയാമ്മ കല്യാണം കഴിച്ചു പോണ്ട, ഷിയാമ്മയെ എന്റെ ഡാഡീനെ കല്യാണം കഴിച്ചാ മതി എന്ന് പറയണേ. ഇത് കേട്ടതും ഇഷിതയുടെ മുഖം വല്ലാതെയായിപ്പോയി. എന്താ ഷിയാമ്മേ, ഷിയാമ്മ കല്യാണം കഴിച്ച് പോണ്ട, എന്റെ ഡാഡി മതി, അതാണെങ്കിൽ ഷിയാമ്മയ്ക്ക് എന്റെ അമ്മയായിട്ട് വരാലോ എന്ന് പറയണം. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് വല്ലാത്ത വിഷമം. ഇഷിത പറഞ്ഞേ, അതെ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, ഇപ്പൊ ഷിയാമ്മ പോട്ടെ, ഇപ്പൊ തന്നെ സമയം വൈകിന്ന് പറയണം. വല്ലാത്ത സങ്കടമായിപ്പോയി ചിപ്പിമോൾക്ക്. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രചനയും ആകാശം കൂടെ സംസാരിച്ചിരുന്നിട്ട് അവരെന്ത് ചെയ്യണം, അവര് ചിപ്പിമോളെയും കൂടി കൂട്ടിക്കൊണ്ട് അവരെന്ത് ചെയ്യാ റിസോർട്ടിലേക്ക് പോകണം. അപ്പൊ ആ റിസോർട്ടിൽ വെച്ചാണ് ഇന്ന് പെണ്ണുകാണ ചടങ്ങ് നടക്കുന്നത്. ഇതൊന്നും രചനയ്ക്കും ആകാശിനും അറിയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുവാണ്. അവരങ്ങോട്ട് ചെല്ലുന്ന സമയത്താണ് മഹേഷ് അങ്ങോട്ട് വന്ന് ഇറങ്ങുന്നുണ്ടെന്ന്. മഹേഷിനെ കണ്ടതും ആകാശ് എന്ത് ചെയ്യണം, മഹേഷിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ആഹാ, ഇന്നെന്താ ഭയങ്കര സുന്ദരനൊക്കെ ആയിട്ടാണല്ലോ, എന്താ വല്ല പെണ്ണ് കെട്ടാനും പുറപ്പാടുണ്ടോ? ഓ ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പൊ പെണ്ണ് കെട്ടുന്നതിന് കുഴപ്പമില്ല അല്ലേന്ന് ചോദിക്കുക. അത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ പെണ്ണ് കെട്ടണം, അതിനിപ്പോ നിന്നോട് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഇനിയിപ്പൊ കിട്ടുന്നതിന് കുഴപ്പമില്ലോ, ബാധ്യതകളൊക്കെ തീർന്നില്ലേന്ന് ചോദിക്കുക, പ്രതിബന്ധങ്ങളൊക്കെ തീർന്നില്ലേ, ആയിക്കോട്ടെ, അതെ ഞാനൊരു പെണ്ണ് കാണാൻ തന്നെ വന്നാ, എന്താ നിനക്ക് അറിയണോന്ന് ചോദിക്കുവാണ്. ഓ അങ്ങനെയാണോ, ഉം അല്ല നിന്നെ കെട്ടാൻ ആരടാ വരുന്നേ, ഏത് കഥഭാഗിയായിട്ട് ഉള്ള പെണ്ണായിരിക്കും അത്, എന്റെ ദൈവമേ സമ്മതിച്ചു കൊടുത്തിരിക്കുന്ന ആ പെണ്ണ് എന്തായാലും അവാർഡ് കിട്ടുമെന്ന് ഉറപ്പാ നിന്റെ കൂടെ താമസിക്കുന്നതിന്. എനിക്കങ്ങനെ അറിയാവുന്ന പെണ്ണുകുട്ടിയാണ് ഞാൻ പറഞ്ഞേനെ, പോയി തല വെച്ച് കൊടുക്കല്ലേ, ട്രെയിനായാലും അറിഞ്ഞുകൊണ്ട് കൂടെ തല വെച്ച് കൊടുക്കോ, ഒന്ന് പോടാ അവിടുന്ന്, നിന്നുടെയും കൂടുതൽ പറയുന്നില്ല ആകാശേ, എന്തേലും പറയുവാണെങ്കിൽ കൈ ദി വായം കൊണ്ടല്ലായിരിക്കും, ഞാൻ കൈ കൊണ്ടായിരിക്കും പറയാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ ആട്ടി അങ്ങോട്ട് വിടുവാണ്. ആകാശ് പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. വെറുതെ ഇരുന്നപ്പം ആകാശ് അങ്ങനെ അടിമേടിച്ച് കിട്ടുകയോ ചെയ്തേ. പിന്നീട് മഹേഷ് അകത്തേങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് പ്രിയാമണിയും സൂരജ്മോനും ആശിതയ്ക്ക് അതിലൂടെ റിസോർട്ടിന്റെ അതിലൂടെയൊക്കെ തന്നെ ചുറ്റിക്കടന്ന് കാണുവാണ്. അങ്ങനെ കണ്ടുകൊണ്ട് നടക്കുന്ന സമയത്താണ് അപ്രതീക്ഷിതമായിട്ട് ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് മഞ്ജരി വരുന്നേ. മഞ്ജരിയെ കണ്ടതും പെട്ടെന്ന് ആഷിതയോടായിട്ട് പ്രിയാമണി പറഞ്ഞു, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്ന പോലും, ഇവൾ എവിടെ ചെന്നൊരു സമാധാനം തരത്തില്ലോ, വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെ അവിടെ ആ പരിസരത്ത് കാണും, ഇത് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ എന്ത് കാണാനാ വന്നേന്നറിയത്തില്ല. പിന്നീട് മഞ്ജരി അങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേനും പ്രിയമണി ചാഹ, ഇതെന്താ പതിവിലും വിപരീതമായിട്ട് ഇവിടെ? അതെ എനിക്ക് വരേണ്ട ഒരു ആവശ്യം വന്നു അതുകൊണ്ട് വന്നാന്ന് പറയാണ്. ഓ അതുകൊണ്ടല്ലേ, ഞാനോർത്ത് വേറെ വല്ല ആവശ്യത്തിനുമായിരിക്കും. അതെന്താ നിങ്ങൾ നിങ്ങളുടെ റിസോർട്ടാണോ? നിങ്ങൾക്ക് പതിച്ചു കിട്ടിയേക്കുന്ന റിസോർട്ടൊന്നുമല്ലോ, ഇവിടെ ആർക്കും വെള്ളം വരാമല്ലോ എന്ന് മഞ്ജരി പറയാണ്. ഓ അങ്ങനെയാണോ, ഞാനോർത്തു ഇവിടെ വേറെ ആർക്കും വരത്തില്ല, ഞങ്ങൾക്ക് മാത്രമേ വരത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് അവരവിടെ കിടന്ന് വഴക്കുണ്ടാക്കാൻ തുടങ്ങി. ഈ സമയത്ത് മഞ്ജരി അങ്ങോട്ട് ഇറങ്ങി വന്നു. പ്രിയാമണി എന്തേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നിന്റെ അമ്മയുടെ ആ സംസ്കാരം കൊണ്ട് വന്നേക്കരുത്. അങ്ങനെ സംസാരിച്ചിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം നിനക്കിട്ട് ഞാൻ തരൂന്ന് പറയണം. ഓഹോ അത്രയ്ക്കായോ, അന്നൊന്ന് കാണട്ടെ എന്ന് പറയണം. അവിടെ കിടന്ന് തല്ലുണ്ടാക്കണ സമയത്ത് ആഷിത് പറഞ്ഞു, എന്റെ അമ്മയൊന്നും മിണ്ടായിരിക്കുക, ഇത് റിസോർട്ട് നമ്മൾ വന്ന ഒന്ന് വന്നേന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്.
അപ്പോഴേക്കും മഞ്ജരിയുടെ അടുത്തേക്ക് സ്വപ്നവല്ലി വരുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യം? ആ പ്രിയാമണി വന്നിട്ടുണ്ട് ഇവിടെ, ഇവിടെ വന്നിട്ട് എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നു, ഞാൻ വിട്ടുകൊടുക്കുവോ? ഞാൻ രണ്ടെണ്ണം പറഞ്ഞു പറയണ. അങ്ങനെ സ്വപ്നവല്ലി പറഞ്ഞു, ഓ എന്റെ ദൈവമേ, എവിടെ ചെന്നാലും അതുങ്ങളെ കാണുമല്ലോ എന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം കഴിഞ്ഞപ്പത്തേന് ഇഷിത ബ്യൂട്ടി പാർലറിൽ നിന്ന് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇഷിതയുടെ മാഷിന്റെ മോളകത്തേക്ക് എല്ലാം പറയാണ്. അവിടെ എന്താണോ ആള് വന്ന് ഇരിപ്പണമെന്ന് പറയാണ്, ചെറുക്കൻ ഇരിപ്പണമെന്ന് പറയാ. അങ്ങനെ ഇഷിത അകത്തേക്ക് ചെല്ലുവാണ്. അകത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച മഹേഷ് അവിടെ ഇരിക്കുന്ന. മഹേഷിനെ കണ്ടത് ഇഷിതയൊന്ന് ഞെട്ടി. മഹേഷ് തിരിഞ്ഞു നോക്കിയപ്പോ ഇഷിതനെ കണ്ട, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നെന്നുള്ള ചിന്തയായിരുന്നു മഹേഷിന്റെ ഉള്ളില്. അതേ ചിന്ത ചിന്ത തന്നെയായിരുന്നു ഇഷിതയ്ക്കും. അവർക്കറിയില്ലോ പരസ്പരം അവര് തമ്മിൽ കാണാൻ വന്നേക്കുന്നുള്ള സത്യം. അങ്ങനെ ഇനിയിപ്പൊ നാളെ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, ഒന്നെങ്കിൽ രണ്ടുപേരും അടിച്ചു പിരിയും, അല്ലെങ്കിൽ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് ഇഷിത ആ കോംപ്രമൈസിന് തയ്യാറാവും. അതുപോലെ തന്നെ മഹേഷും. അപ്പൊ ഇനി ഇനി നമ്മൾ കാണാൻ പോകുന്ന അവരുടെ ആ ഒന്നുചേരലാണ്. അതിനുവേണ്ടി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.